ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ നാലുമണി പലഹാരമാണ്, നമ്മുടെ അരിയുണ്ട. പണ്ടൊക്കെ വീടുകളിൽ വളരെ ഈസി ആയിട്ട് ഒരു കപ്പ് അരി ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ്. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുക ചെയ്യുന്നത് എളുപ്പത്തിന് വേണ്ടി. പക്ഷേ വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതിന് ആദ്യം ഒരു കപ്പ് അരിയെടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ വാർന്നു പോയതിന് ശേഷം അതിനെ ഒരു പാനിലിട്ട് ഒന്ന് ചൂടാക്കണം. ചൂടാക്കി ഇങ്ങനെ പൊരിഞ്ഞ് വരും. അരിയൊക്കെ ഇങ്ങനെ പൊരി പോലെ പൊട്ടി പൊരിഞ്ഞ് വരും. ആ സമയം വരെ ചൂടാക്കിയിട്ട് അതിനെ ഒരു കുറച്ച് നേരം തണുത്ത് കഴിയുമ്പം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുക. തണുപ്പ് സമയത്തൊക്കെ അരിയുണ്ടയും കട്ടൻ ചായയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇനി അത് പൊടിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ശർക്കര എടുത്ത് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ഉരുക്കാൻ വയ്ക്കുക. ഒരുപാട് വെള്ളം വേണ്ട, ഇത്തിരി വെള്ളം മതി. ഒന്ന് ഉരുക്കാൻ വയ്ക്കുക. ഉരുക്കി അത് പാനിയാക്കി അരിച്ച് മാറ്റി വയ്ക്കുക. ഇനിയൊരു കട്ടിയുള്ള പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. കുറച്ച് തേങ്ങ ചിരകിയത്, ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയത് അതിലേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. തേങ്ങ അങ്ങ് ഒത്തിരി കറുത്തൊന്നും പോണ്ട, ഒന്ന് ആ നെയ്ക്കകത്തൊന്ന് മൂത്താൽ മതി. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി അതിലേക്ക് അല്പം ഏലക്ക പൊടിച്ചതും ഈ നേരത്തെ ഉണ്ടാക്കിയ ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് ശർക്കരയും തേങ്ങയും കൂടെ ഒന്ന് വരണ്ട് വരണം. ആ ശർക്കര ശർക്കരയിലെ വെള്ളമൊക്കെ കുറച്ചും കൂടെ ഒന്ന് വറ്റി ഈ തേങ്ങയുമായിട്ടൊന്ന് യോജിച്ച് ഒന്ന് വരണ്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച പൊടി ചേർത്ത് കൊടുക്കാം. ശർക്കരയിൽ അധികം വെള്ളമില്ലാത്തതുകൊണ്ട് എളുപ്പം അത് കുറുകി വരും. നമ്മൾ ഒത്തിരി വെള്ളം ചേർത്താലാണ് കുറേ സമയമായിട്ട് തിളപ്പിക്കേണ്ടി വരുന്നത്. ഇനി ശർക്കര പൊടിയാണെങ്കിൽ ഈ സമയത്ത് തേങ്ങയുടെ കൂടെ ശർക്കര പൊടിയും കൂടി ഇട്ട് ഒരു ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചാൽ മതി. ഒരു ഒരു ടേബിൾ സ്പൂൺ വല്ല വെള്ളവും കൂടെ ഒഴിച്ചാൽ പെട്ടെന്ന് റെഡിയാവും. ഇപ്പോൾ ദേ കുറുകി വന്നിട്ടുണ്ട് ശർക്കരയൊക്കെ. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പൊടി അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ സമയത്ത് തീ അങ്ങ് ശരിക്കും കുറച്ച് വെക്കണം. നല്ല കട്ടിയുള്ള പാനാണെങ്കിൽ തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഇപ്പോൾ ദേ എല്ലാം കൂടെ മിക്സായിട്ട് കുഴഞ്ഞ് ഈ ഒരു പരുവത്തിലാവും. ഈ സമയത്ത് നമുക്കതിനെ വേറൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഒന്ന് മാറ്റി വെച്ചിട്ട് കൈ പൊള്ളാതിരിക്കാൻ ഒരല്പം ഒന്ന് തണുത്തതിന് ശേഷം ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഭയങ്കര ചൂടായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ വേറൊരു പാത്രത്തിലേക്കൊന്ന് നിരത്തി വയ്ക്കും, ഒരല്പം ഒന്ന് തണുക്കാൻ വേണ്ടി. എന്നിട്ട് കൈ തൊട്ട് ഉരുട്ടാൻ പാകമാകുമ്പോൾ ഉരുട്ടിയെടുക്കുക. ഒരു ഇത്തിരി തണുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിന് ഭയങ്കര കട്ടിയാണ്, കടിച്ചാലും പൊട്ടത്തില്ല. പക്ഷേ ഇത് നല്ല സോഫ്റ്റായിരിക്കും, നല്ല സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. ഈ മഴക്കാലത്തൊക്കെ നമുക്ക് നാല് മണിക്കൊക്കെ കഴിക്കാൻ ഒരു നാടൻ പലഹാരം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. ഇപ്പം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്, ഇടയ്ക്ക് ഭയങ്കര എരപ്പ് പോലെ കേൾക്കുന്നത്. ഞാനിപ്പോൾ ഇതേ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ പല്ലുകൊണ്ട് ശരിക്കും കടിച്ച് പൊട്ടിക്കണം, അതല്ലെങ്കിൽ കത്തി കൊണ്ടൊക്കെ മുറിച്ചെടുക്കണം. ഇതിപ്പോൾ കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് പൊട്ടിച്ചെടുക്കാം.